അങ്ങനെ നമ്മുടെ അനന്തപുരിയിലും മെട്രോ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു Public ഒപ്പീനിയൻ, ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
ഒരു മെട്രോ വരുന്ന ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. ട്രാൻസ്പോർട്ട് സർവീസിനെക്കാട്ടിലും അതൊരു നല്ല കാര്യം, പെട്ടെന്ന് എത്താനായിട്ട് പറ്റും, നല്ല കാര്യം.
വരണം, ഇങ്ങനെ വികസനം വരട്ടെ, അത് നല്ല കാര്യമല്ലേ.
എങ്ങനെ അതിനെ നോക്കി കാണുന്നത്? ജനത്തിന് എത്രത്തോളം ഉപകാരപ്രദമായിരിക്കും അത്?
ജനത്തിന് ഉപകാരപ്പെടും, ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പം മെട്രോ വരുന്നത് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ.
വലിയൊരു ആ ഒരു വികസനത്തിൻ്റെ ഒരു പാത ഒരുക്കുകയല്ലേ അത്. തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും യാത്രക്കാർക്കും നഗരവാസികൾക്കൊക്കെ വളരെ ഗുണം ചെയ്യും തന്നെയാണ്.
മെട്രോ റെയിൽ വരണേൽ ഇതിൽ പറ്റാൻ പോണത് ട്രാൻസ്പോർട്ടിലെ കുറേ ജീവനക്കാരുടെ ജോലി ഇല്ലാതാവും. ഈ കൊണ്ടുവരണവർക്ക് ഒരു നഷ്ടവുമില്ലല്ലേ. അവർ കുറേ ലോൺ എടുക്കുമ്പം കുറേ കമ്മീഷൻ കിട്ടും. അതല്ലാതെ ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല.
മെട്രോ റെയിൽ നല്ല സംവിധാനമാണല്ലോ. സ്വാഭാവികമായിട്ടും ഇതുപോലെയുള്ള ഒരു വലിയ സിറ്റിക്കകത്ത് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണത്. അത് കൊണ്ടുവന്ന ഇടതുപക്ഷ സർക്കാർ അഭിനന്ദനം അർഹിക്കുന്ന ഇതാണ്. ഈ റൂട്ടിലൂടെ പോകുന്ന ആളുകൾ നമ്മുടെ ഈ കിഴക്കേക്കോട്ട, തമ്പാനൂർ, ഈഞ്ചക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലുണ്ടാകുന്ന ട്രാഫിക്കും ട്രാഫിക് ജാമും ഒക്കെ വളരെ പെട്ടെന്ന് ഒഴിവാക്കുകയും ആളുകൾക്ക് വളരെയേറെ സൗകര്യപ്രദമായിരിക്കുകയും ചെയ്യും.
എങ്കിൽ കുറച്ച് ഇവിടുത്തെ ട്രാഫിക്കും ബ്ലോക്കും മാറും എന്ന് തോന്നുന്നു. പക്ഷേ എന്നാ എപ്പോഴ് എങ്ങനെ അത് വരിക, അത് ജനങ്ങളെ ഒന്ന് കൺവിൻസ് ചെയ്യണം. അതാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു മെട്രോ വരുന്നത് തീർച്ചയായിട്ടും ഗുണങ്ങൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് കൊണ്ടുവരുന്നത് എങ്ങനെ, വെറും വാഗ്ദാനം മാത്രം പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എല്ലാം നല്ല കാര്യമാണ്. നാട്ടിന് പുരോഗതി വേണം. എറണാകുളത്ത് മെട്രോ വന്നു, അപ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കം കംഫർട്ടബിളായിരിക്കണം, അത്രയേ ഉള്ളൂ. മെട്രോ എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം വരേണ്ടത് തിരുവനന്തപുരത്തായിരുന്നു, അത് എറണാകുളത്തായി പോയി, നമ്മളെ ഭാഗ്യദോഷം. അത് ഇവിടെ വരണം, വരണമെന്ന് തന്നെ ജനങ്ങളെല്ലാം നല്ല രീതിയിൽ യാത്ര ചെയ്യണ്ടേ. അപ്പോൾ അത് വരുന്നതുകൊണ്ട് നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല.
ജനങ്ങൾക്ക് കാര്യം ഉപകാരപ്പെടുന്ന കാര്യമല്ലേ. എന്തായാലും ഈ സർക്കാർ വന്നതിന് ശേഷം ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങളുള്ളത് നല്ല കാര്യമാണ്. നല്ല ജനങ്ങൾക്ക്, അതായത് ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോകുന്നവർക്കും മറ്റുള്ള ഈ പറഞ്ഞ കണക്ക് അത്യാവശ്യം ഈ പുറത്തുനിന്ന് ഗവർണർമാർ മറ്റുള്ളവരൊക്കെ വരുമ്പോഴേ റോഡ് കംപ്ലീറ്റ് ബ്ലോക്കാണ്. അപ്പോൾ ഇന്നതുപോലെ ഒരു സംഭവം വരുന്ന സമയത്ത് ജനങ്ങൾക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും നല്ലതാണ്, നല്ലതാണ്.
നല്ലതാ വരുന്നത്. പക്ഷേ അത് ഏത് വർഷം വരും എന്നുള്ളതാണ് വിഷയം. ഏത് വർഷമാവും അത്? ആ പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിരുന്ന കാലത്ത് അത് വരണം വരണം എന്ന് പറഞ്ഞതായിരുന്നില്ലേ? അപ്പൊ ഇനി അത് ഏത് വർഷം വരും? നല്ലതാണ്, അത് എല്ലാവർക്കും സൗകര്യമാണ് പോവാനും വരാനും, ഓഫീസിലുള്ളവർക്കും പോ കുട്ടികൾക്കായാലും എല്ലാവർക്കും സൗകര്യമാണ്. നമ്മൾ എറണാകുളത്ത് പോയപ്പോൾ അത് അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് വരുന്നത് നല്ലത് തന്നെ. പക്ഷേ ഏത് വർഷം വരും എന്നുള്ളതാണ് ഒരു ചോദ്യം.
ബസ്സിൻ്റെയൊക്കെ ബ്ലോക്കൊക്കെ ഒന്ന് മാറി ജനങ്ങൾ സുരക്ഷിതരായി പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
നല്ല അഭിപ്രായമാണ്.
എങ്ങനെ നോക്കി കാണുന്നു അതിനെ?
നമ്മുടെ തിരുവനന്തപുരം ജില്ലയ്ക്ക് അതൊരു വിക വികസനത്തിന് വേണ്ടിയുള്ളൊരു കാര്യമല്ലേ, വരട്ടെ.
വരട്ടെ തന്നെയാണ്.
വളരെ നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ ഈ ട്രെയിനിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നില്ലേ, അതൊന്നും ഉണ്ടാവാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കണം എന്നുള്ളത് വളരെ നല്ല അഭിപ്രായമാണ്.
മെട്രോ നല്ലതാണ്, പക്ഷെ നടക്കണം. നടക്കാതെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇലക്ഷന് വേണ്ടി മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നടക്കുകയാണെങ്കിൽ നല്ലതാണ്, പക്ഷെ നടക്കണം. ഇരുപത് വർഷമോ മുപ്പത് വർഷമോ എടുത്തിട്ട് മെട്രോ വരുന്ന വരുമെന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. ഇമ്മീഡിയറ്റ് നടക്കാനുള്ള എന്തെങ്കിലും സംഭവം കയ്യിലുണ്ടോ എന്നുള്ളതാണ്. പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ മെട്രോ വരുന്നു മെട്രോ വരുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? പൈസ എങ്ങനെയാണ്? വേഗത്തിൽ പൂർത്തിയാക്കണം. ഇത് പണ്ടേ വരേണ്ട സമയം കഴിഞ്ഞു. ഇനിയെങ്കിലും ഇതിൻ ഫൈവ് ഇയേഴ്സിലെങ്കിലും നടപ്പിലാക്കിയ അത് യൂസ്ഫുൾ ആയിരിക്കും. പറയുന്നതിൽ മാത്രം കാര്യമില്ല, പറയുന്നത് ചെയ്യണം, എങ്കിൽ ബെസ്റ്റ്.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് സമയത്തിന് വന്നാൽ കൊള്ളാം. വന്ന് വരണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പറയുന്ന രീതിയിൽ നടന്നാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്. വളരെ നല്ല കാര്യമാണ്. ഗതാഗത സൗകര്യം വളരെ സുഖകരമാകും.
തിരുവനന്തപുരം തലസ്ഥാന നഗരിയല്ലേ, അപ്പം നമുക്ക് മെട്രോ ട്രെയിൻ ആവശ്യമാണ്. ഒരു മെട്രോ സിറ്റി ആക്കണം, നല്ല ഉപകാരമായിരിക്കുമല്ലോ. ഒരുപാട് പേർക്ക് അടുത്തുള്ള ടൗണുകളിലൊക്കെ പോകാനൊക്കെ നല്ല പ്രയോജനം ചെയ്യും.
നല്ല അഭിപ്രായമാണ്. ആ പദ്ധതി വരട്ടെ.
വരണത് നല്ല കാര്യം തന്നെ, നടപ്പിലായാൽ കൊള്ളാം. ചിലപ്പോൾ ഇലക്ഷൻ കണക്കാക്കി വിട്ടതാണോന്ന് അറിഞ്ഞില്ല. എന്തായാലും വന്നു കിട്ടിയാൽ ഇവിടെ ജനത്തിന് ഉപകാരം വരും. ആ
പ്രാവർത്തികമാവുന്ന മുമ്പേ നമ്മളൊക്കെ വണ്ടി കയറൂലേ? പിന്നെ കൊള്ളാം, നല്ല കാര്യമാണ്. കുറേ കാലമായിട്ട് മനസ്സിലിങ്ങനെ കൊണ്ടുവരുന്ന സ്വപ്നമാണ്. ഉടനെ വരൂലല്ലോ.
കുഴപ്പമില്ല, നല്ലത് തന്നെ.
നല്ല അഭിപ്രായം. മെട്രോ വരുന്നത് കൊണ്ട് നല്ല നല്ലതല്ലേ, ആൾക്കാർക്കെല്ലാം നല്ല ഉപകാരപ്രദമല്ലേ. ഞാൻ കൊച്ചിയിലുണ്ടായിരുന്നു അഞ്ച് വർഷം. ആ സമയത്ത് കൊച്ചിയിൽ മെട്രോയ്ക്ക് മുമ്പ് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ. മെട്രോ വരുമ്പോൾ എല്ലാ സ്ഥലത്തും പോകാൻ നമുക്ക് എളുപ്പമല്ലേ, നല്ല കാര്യമാണ് മെട്രോ. എല്ലാവർക്കും ഉപകാരപ്രദമാണ്. റോഡിൽ കൂടെയുള്ള ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേടാം, പെട്ടെന്ന് തിരിച്ചും വരാം. നല്ല അഭിപ്രായം തന്നെ.
വരണം നല്ല കാര്യമല്ലേ? എല്ലാം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് എന്തിനാ വരണം? ഒന്നും വരുന്നില്ലല്ലോ, പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ. അവരെ നേട്ടത്തിന് മാത്രം കോടികൾ കിട്ടാൻ വേണ്ടി അവർ എല്ലാം നടക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ അവരെ നാട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്യണമല്ലോ.
അത് നല്ലതാണെന്നാണ് അഭിപ്രായം. പിന്നെ എന്നാണ് പണിയൊക്കെ തീരുന്നതെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ റോഡിൻ്റെ പണി, ഹൈവേയുടെയൊക്കെ പണി നടക്കുന്നതേ അല്ലേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് ആകെ ഒരു യാത്രയ്ക്ക് വലിയ ക്ലേശം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. കാരണം എറണാകുളം മെട്രോയിലൊക്കെ കയറുമ്പോഴത്തേക്ക് നമുക്ക് എളുപ്പം തോന്നുന്നുണ്ട്. അതേമാതിരി ഉള്ള ഫലം കിട്ടുമെന്ന് തോന്നുന്നു.
എനിക്ക് വളരെ ഉപകാരപ്രദമായ കാര്യം തന്നെയാണത് സർക്കാർ ചെയ്യുന്നത്. ഏത് സർക്കാരായാലും നല്ല ഒരു കാര്യം തന്നെയാണത്.
അത് നല്ലൊരു കാര്യമാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ യാത്രക്കാർക്ക് ഏറ്റവും വലിയ സൗകര്യമാണ് യാത്ര ചെയ്യുന്നതിനും. നല്ല നല്ല ഒരു ഇതാണ്, കാര്യത്തിലേക്കാണ് പോകുന്നത്.
നല്ല കാര്യമാണ്. പ്രയാസം പെട്ടെന്ന് എവിടെയെങ്കിലും എത്താനും ഒക്കെ നല്ല കാര്യമാണ്. അതേ പറയാനുള്ളൂ.
മെട്രോ റെയിൽ വരുന്നത് വളരെ നല്ലതാണ്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനത്തിൻ്റെ ഒരു നാഴികക്കല്ലാണ്. അതുകൊണ്ട് വരുന്നത് ജനങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇലക്ഷൻ വരെയല്ലേ, അതുകൊണ്ട് ഇതൊക്കെ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാവും.
ആ അങ്ങനെയാണ്.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അങ്ങനെ ഇലക്ഷൻ പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കാൻ പോവുകയല്ലേ, അതുകൊണ്ടങ്ങനെ.
നല്ല കാര്യം, നല്ല കാര്യമല്ലേ അത്? നല്ല അഭിപ്രായം തന്നെ. അതാവശ്യമാണ്, വരേണ്ട കാര്യം തന്നെ. കുറച്ചൊക്കെ നഷ്ടങ്ങളൊക്കെ വരും, <laughs> കുറച്ചൊക്കെ നഷ്ടങ്ങളും വരും. നഷ്ടം വന്നാലും നല്ലത് തന്നെയല്ലേ.
തന്നെ വരേണ്ടതാണ്. നേരത്തെ, കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതാണ്. യാത്ര ക്ലേശങ്ങളൊക്കെ കുറെ പരിഹരിക്കും. നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. എത്രയും പെട്ടെന്ന് വരട്ടെ. അതിനത് തീർച്ചയായിട്ടും.
ഏറ്റവും നല്ല ഒരു കാര്യമാണ് അത്. എത്രയും പെട്ടെന്ന് ശരിയായി വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് കാലത്തും ഇത് വളരെയധികം പ്രോ നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്. ഇപ്പം വേറെ ഗവൺമെൻറ് അപ്പോൾ അത് അവർ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് നല്ല ബന്ധമുള്ളവർക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണിത്. പിന്നെ നമുക്ക് ആരാ പറയുമ്പോൾ നമ്മളെ പദ്ധതിയാണെന്ന് പറയാം, അത്രയേ ഉള്ളൂ. നല്ല കാര്യമാണ്, നല്ല കാര്യം അത്.
ഈ ശുചിത്വത്തിൻ്റെ കുറവ്, പിന്നെ ശുചിയില്ലാത്ത കുളിമുറികൾ, ശുചിയില്ലാത്ത പിന്നെ ലാട്രിനുകൾ, ഇതൊക്കെ പൊതുജനങ്ങളെ വളരെ വല്ലാത്ത, കാരണം ഈ കണ്ടാജിയസ് ഡിസീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇതുണ്ടല്ലോ, ഈ പകർച്ചവ്യാധികൾക്ക് ഒരു കൂത്തരങ്ങായിട്ട് മാറിയിരുന്നു. അതൊക്കെ മെട്രോ ട്രെയിനും മാറുകയും നമ്മുടെ ആരോഗ്യ കേരളമായി വളരുകയും അത് കൂടാതെ യാത്രാനുഭവങ്ങളുടെ സൗകര്യം ആസ്വദിക്കാൻ നമ്മുടെ നഗരവാസികൾ കഴിയുകയും ചെയ്യുക എന്നുള്ളതിൽ പരം മറ്റെന്ത് ഭാഗ്യമാണ് നമുക്ക് അനുഭവിക്കാനുള്ളത്. അതാണ്.